Hello all, Doctor Thasneem here. ഞാനിപ്പോൾ ഉള്ളത് ഒരു രാജസ്ഥാനി ധാബ എന്നൊക്കെ നമുക്ക് പറയാം. എവിടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണ്ടളം. തണ്ടളം എന്ന് പറയുമ്പോൾ ചെന്നൈയാണ്. ഒറ്റയടിക്ക് ചെന്നൈയിലോട്ട് വന്നിട്ടാണ് ഒരു പോസ്റ്റ്. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാവേ. സോ അപ്പം നമുക്ക് എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് മൊത്തം നമ്മൾ പേ ചെയ്യേണ്ടുന്നത്. ഈ എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയിൽ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അതായത് ഫുഡ് ഇൻക്ലൂഡഡ് ആണ്, ബോട്ടിംഗ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ബോട്ടിങ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ എന്താ ഉള്ളത്? പിന്നെ ആനിമൽ റൈഡ്, ഇതെല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, വീഡിയോ ആണ് മൊത്തത്തിൽ കറക്കി ഞാൻ വീഡിയോ എടുക്കുന്നു. ഒരു ഫോറസ്റ്റ്, ഫോറസ്റ്റിനകത്ത് ഒരു കേവ്, അങ്ങനെ ഒരു സെറ്റപ്പാണ്. കേവിനകത്തോട്ട് കയറുകയാണ്. ഇതിനകത്ത് എന്തെന്നൊക്കെയാണെന്ന് എനിക്ക് കയറി പോയതിന് ശേഷം അറിയാം. രണ്ടടാ, പ്രത്യേകിച്ചൊന്നുമില്ല. തമ്പുരാനെ കാത്തോളനെ. കൊള്ളാം കൊള്ളാം കൊള്ളാം. രാജസ്ഥാനി കേവ് ഇങ്ങനെയൊക്കെയാണെന്നാണ് ഇതിൽ നിന്നവർ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെണ്ട വെണ്ടത്തോട്ടമാണ്. വെണ്ടത്തോട്ടം. ഇതിനകത്ത് ഒരു കൃഷിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതാ നമുക്കിപ്പോൾ വളരെ വിശാലമല്ലെങ്കിലും ചെറുതായിട്ടൊരു വെണ്ടത്തോട്ടം കാണാം. ആ ഇതിനകത്ത് ടീയും സ്നാക്സും ഒക്കെ അവൈലബിൾ ആണ്. ഇതെല്ലാം ആ എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കടി കച്ചോരിയാണ് കേട്ടോ. അടുത്തതായി നമ്മൾ കാളപ്പുറത്താണ്, കാളവണ്ടിയിലാണ് കയറിയിരിക്കുന്നത്. കുഞ്ഞിലെ കുറെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മണ്ടേ കയറാൻ ഇതുവരെ ഒരു അവസരം കിട്ടിയിട്ടില്ല. സോ അടുത്തതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ കാളവണ്ടി ഇതാ ഇവിടെ തുടങ്ങിയിരിക്കുകയാണ് യാത്ര. ഓക്കെ, കട്ടറുള്ള റോഡിൽ കൂടെ ഇവർ കൊണ്ടുപോകണം, അതാണ് ഇവരുടെ സ്പെഷ്യാലിറ്റി. മൊത്തം നടുവിൻ്റെ എല്ലാം നടുവിൻ്റെ കാര്യത്തെ തീരുമാനമാക്കി തരും. നെക്സ്റ്റ് ഇവരുടെ പപ്പറ്റ് ഷോയാണേ. പപ്പറ്റ് ഷോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതൊക്കെയാണ്. ഇത്രയും സംഭവങ്ങളാണ് ഇവരുടെ കയ്യിലുള്ളത്. ഇപ്പം നമ്മളുള്ളത് ഭൂൽഭുലയ്യ എന്നാണ് അവർ പറഞ്ഞത്. ഇതിനകത്ത് ഒരു വഴി, അതിനകത്തൂടെ കയറി പെട്ട് ഇനി തിരിച്ചിറങ്ങാനുള്ള വഴി അറിഞ്ഞൂടാ. ഇവിടെ കിടന്ന് അന്വേഷിക്കുകയാണ്. ഏത് വഴി കൂടെ പോയാൽ തിരിച്ചിറങ്ങാൻ പറ്റും, അതാണ് ടാസ്ക്. നമ്മളിങ്ങനെ പോവുകയാണ്. ആ വഴി ഈ വഴി പെരുവഴിയാണ്, പെരുവഴിയെന്ന് തോന്നുന്നു.
വന്ന വഴിയെ ഇറങ്ങുന്ന വഴിയാണോ?
അറിഞ്ഞൂടാ, നീ പോയി നോക്ക്. ഇതാണ് ഭൂലുബുലയ്യ. ആ ഇനി നമ്മൾ ഈ വഴി എടുത്ത് നോക്കും, എവിടെയെങ്കിലും ഒരു അന്തം കാണണുണ്ടോ? ഔട്ടിങ് പെട്ട് മോളെ, ഇവിടെ എങ്ങും ഇവിടെ എങ്ങും പറ്റില്ല. ആൾ ക്ലാസ്ഡ്. ചുമ്മാ അതാ ഇരിക്ക് ഇരിക്ക്. ഏ ഫൈനലി we find out. ഇതാണ് പുറത്തോട്ടുള്ള വഴി. ലാസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു. ഓക്കെ, ഹായ് ഗായ്സ്, ഇതാ ഇവിടെ മെഹന്തി ഇട്ടോണ്ടിരിക്കുകയാണേ. ദിവ്യ ദീദി എനിക്കാണ് ഇപ്പം മെഹന്തി ഇട്ടോണ്ടിരിക്കുന്നത്. കുറേ നാളിന് ശേഷം കയ്യിൽ ഞാൻ മൈലാഞ്ചി ഇടുവാണ്. കൊള്ളാം, ഭയങ്കര ഫാസ്റ്റായിട്ട് ചടപടി ചടപടിയെന്ന് എത്ര എത്ര ഡിസൈനാണെന്ന് അറിയാമോ മാറി മാറി ദിവസം ഇട്ടോണ്ടിരിക്കണം. ഇതാണ് എനിക്കുള്ള ഡിസൈൻ. തുടങ്ങിയിട്ടേ ഉള്ളൂ.